വിനോദങ്ങൾക്കും മറ്റുമായി ആളുകൾ കൂടുതലായി തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് വാട്ടർ തീം പാർക്കുകൾ. വാട്ടർ പാർക്കുകളുടെ ലോകം വളരെ സവിശേഷമാണ്. പല തീം പാർക്കുകളും വിനോദത്തിനും വിശ്രമത്തിനും വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത് തന്നെ, പ്രത്യേകിച്ചും കുടുംബങ്ങൾക്കും കൊച്ചു കുട്ടികൾക്കും വേണ്ടി. എന്നാൽ ചില പാർക്കുകൾ വളരെയധികം പ്രശസ്തമാണ്. ഏറ്റവും ഭയാനകമായത് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു പാർക്ക് ഈ ലോകത്തുണ്ട്. അടച്ചിട്ടിരിക്കുന്ന വിയറ്റ്നാമിലെ ഈ ഒരു തീം പാർക്ക് ഇപ്പോൾ നരകത്തേക്കാൾ ഭയാനകമായാണ് കണക്കാക്കപ്പെടുന്നത്. വിയറ്റ്നാമിലെ തീൻ ആൻ പാർക്കം എന്നറിയപ്പെടുന്ന ഹോത്തു ടിയാൻ എന്ന ഈ വാട്ടർ പാർക്ക് 2001-ൽ 24.25 കോടി രൂപ ചെലവിൽ ഒരു വലിയ പദ്ധതിയായാണ് ആരംഭിച്ചത്. ഇതിന് സമീപത്ത് തന്നെ ഒരു ആശ്രമവുമുണ്ട്. ഈ പ്രദേശം പ്രകൃതി സൗന്ദര്യത്തിന് വളരെയധികം പേരുകേട്ട ഒരു സ്ഥലമാണ്. വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണം കൂടിയാണ് തീനാൻ പാർക്ക്. ഹ്യൂ നഗരത്തിന്റെ തെക്കു പടിഞ്ഞാറായി ഏകദേശം 10 കിലോമീറ്റർ അകലെ തുയ്ബാങ് കമ്മ്യൂണിലെ തീനാൻ പൈൻ കുന്നിലാണ് തുയ് ടിയാൻ ലേക്ക് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിലെ ടൂറിസം കമ്പനിയാണ് ഈ ഒരു പദ്ധതിക്ക് ധനസഹായം നൽകിയത്. എന്നാൽ ധാരാളം വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നിട്ടും ചില പ്രശ്നങ്ങളുണ്ടായി. 2004-ൽ ഇത് വാതുവെപ്പുകാർക്കായി തുറന്നപ്പോൾ പാർക്കിന്റെ നിർമ്മാണം പകുതി മാത്രമായിരുന്നു. എന്നാൽ വിജയത്തെക്കുറിച്ചുള്ള ഉയർന്ന പ്രതീക്ഷകൾ പദ്ധതി ആരംഭിച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ തകർന്നു. പാർക്ക് അടച്ചു പൂട്ടേണ്ടി വന്നു. അതിന്റെ ഉപേക്ഷിക്കപ്പെട്ടതും വിജനമായതും പ്രേതബാധയുള്ളതുമായ അന്തരീക്ഷം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾക്കും സോഷ്യൽ മീഡിയയിലും വളരെയധികം പ്രചാരം നേടി. പിന്നീട് 2006-ൽ ഇത് പുനരുജ്ജീവിപ്പിക്കാനും ഇക്കോ ടൂറിസം സമുച്ചയമാക്കി മാറ്റാനും ശ്രമിച്ചു. എന്നാൽ അപ്പോഴും വേണ്ടത്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. 2011-ൽ പാർക്ക് വീണ്ടും അടച്ചു. ഇപ്പോൾ തുരുമ്പിച്ച സ്ലൈഡുകൾക്ക് പകരം പടർന്നു പന്തലിച്ച ചെടികളും മറ്റുമാണ് ഈ ഒരു പാർക്കിലുള്ളത്. അതേസമയം ഭയാനകമായ ഡ്രാഗൺ പ്രതിമകൾ പോലുള്ള രൂപങ്ങളാണ് ഇവിടെ ആധിപത്യം പുലർത്തുന്നത്. 2011 മുതൽ ഉപേക്ഷിക്കപ്പെട്ടെങ്കിലും ഈ ഒരു പഴയ പാർക്ക് സാഹസികത ഇഷ്ടപ്പെടുന്ന ഏതാനും സഞ്ചാരികളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. 2016-ലെ റിപ്പോർട്ട് പ്രകാരം ഫിഷ് ടാങ്കുകളിൽ പോലും വെള്ളം നിറഞ്ഞിരുന്നുവെങ്കിലും ഉള്ളിൽ ജീവന്റെ ലക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. അടച്ചിട്ടിരിക്കുന്ന വാട്ടർ പാർക്ക് വളരെ നിഗൂഢമായതിനാൽ ബാക്ക് പാക്കർമാർ മടക്കിയ നാപ്കിനുകളിൽ ദിശകൾ എഴുതുകയും ഗൂഗിൾ മാപ്പിൽ പിന്ന് ചെയ്തു വെക്കുകയും ശരിയായ സ്ഥലത്തെത്താൻ പരസ്പരം ഫോട്ടോകൾ കാണിക്കുകയും ചെയ്തതായാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2020-ൽ US പത്രമായ ഇൻസൈഡർ ഇത് ഉപേക്ഷിക്കപ്പെട്ട വാട്ടർ പാർക്കുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പാർക്കിന്റെ നിഗൂഢമായ രൂപം വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഇറ്റാലിയൻ മ്യൂസിക് ഗ്രൂപ്പ് നിർമ്മിച്ച ഒരു വീഡിയോയിലും ഈ ഒരു പാർക്ക് ഫീച്ചർ ചെയ്തിട്ടുണ്ട്. 2023-ൽ പാർക്ക് വൃത്തിയാക്കാനും ക്യാമ്പിങ്ങിന് ഉപയോഗപ്രദമാക്കാനും അതോടൊപ്പം തന്നെ ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുമുള്ള പദ്ധതികൾ പ്രാദേശിക ഉദ്യോഗസ്ഥർ പുറത്തിറക്കിയിരുന്നു. വിയറ്റ്നാമിലെ വിചിത്രമായി അറിയപ്പെടുന്ന ആകർഷണങ്ങളിൽ ഒന്ന് തന്നെയാണ് വിയറ്റ്നാമിലെ ഈ ഉപേക്ഷിക്കപ്പെട്ട വാട്ടർ പാർക്ക്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.